Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
Kaipamangalam വഞ്ചിപ്പുരയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയി കാണാതായ വള്ളത്തിലെ തൊഴിലാളികൾ കരയിൽ തിരിച്ചെത്തി. മതിലകം കൂളിമുട്ടം സ്വദേശി ജ്യോതി, കയ്പമംഗലം സ്വദേശി മുകേഷ് എന്ന സുനിൽ, പെരിഞ്ഞനം സ്വദേശികളായ ഉണ്ണി, സുനി എന്നിവരാണ് ഇന്ന് ഉച്ചയോടെ ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ചിൽ എത്തിയത്. ഇന്നലെ രാത്രി കയ്പമംഗലം വഞ്ചിപ്പുര ബീച്ചിന് തെക്ക് ഭാഗത്തു നിന്നും ഇവർ മത്സ്യബന്ധനത്തിന് പോയ വള്ളം കാണാതാകുകയായിരുന്നു. അഴീക്കോട് ഫിഷറീസ്, അഴീക്കോട് തീരദേശ പോലീസ് എന്നിവയുടെ നേതൃത്വത്തിൽ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇവർ മറ്റ് മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ ചാവക്കാട് ബീച്ചിൽ എത്തിയത്.
ഞങ്ങൾ ഇന്നലെ വൈകിട്ടാണ് വഞ്ചി തള്ളിയത്. വഞ്ചിക്കാർ പോയി ഏകദേശം 5:30 ആയിട്ടുണ്ടാവില്ല. 5:30 നേരത്താണ് വല വെച്ചത്. വല വെക്കാൻ നേരത്ത് എഞ്ചിൻ ചെറിയ കംപ്ലൈന്റ് ആയി. അങ്ങനെ പിന്നെ എഞ്ചിൻ തീരെ നടന്നില്ല. ഞങ്ങൾ 15:30 മാറുണ്ടായിരുന്നു. മാറി പറഞ്ഞ് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഈ 15:30 മാറി നമ്മ വല വെക്കാണ്ട് അവിടെ കിടന്ന് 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 ലാസ്റ്റ് നമുക്ക് ഒരുത്തിരി ഓടാനോ കാര്യങ്ങൾക്കൊന്നിനും പറ്റില്ല. അങ്ങനെ അവിടെ രാത്രി ഫുള്ള് ഒരു വല വെച്ച് അവിടെ കിടന്നു. അതിനിപ്പോഴാണ് നമ്മൾ ഈ ബ്ലാങ്ങാട് വടക്കുവശം വന്നത്, എഞ്ചിനില്ലാണ്ട്. വേറെ പാർട്ടി നമ്മളെ സഹായിച്ചതിന് പേരിൽ കരക്കാരൊക്കെ എത്താൻ പറ്റും. ഞങ്ങൾ.